ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അഴകുള്ള സെലീന എന്ന സിനിമയിൽ premnazir ഇനെ വില്ലനായി അവതരിപ്പിച്ച സംവിധായകനാണ് കെ എസ് sethumadhavan. അക്കാലത്ത് അത് ഏറെ വിമർശനം വിളിച്ചു വരുത്തിയെങ്കിലും അത്തരം പരീക്ഷണങ്ങൾ ചെയ്യാൻ ചങ്കുറപ്പുള്ള സംവിധായകനായിരുന്നു sethumadhavan. Kamal Haasan അടക്കമുള്ള പലരും ആദ്യമായി മുഖം കാണിച്ചത് സേതുമാധവന്റെ സിനിമയിലൂടെയായിരുന്നു. അഭിനയ പ്രതിഭകൾക്കൊപ്പം പുതുമുഖങ്ങളെയും പരിഗണിക്കുന്നതിൽ അദ്ദേഹം മടികാണിച്ചിരുന്നില്ല. sathyan ഉം നസീറും മധുവും സേതുമാധവന്റെ സിനിമകളിൽ അക്കാലത്ത് സജീവമായിരുന്നു. തന്റെ രണ്ടാമത്തെ ചിത്രമായ കണ്ണും കരളിലും sathyan എ നായകനാക്കിയ അദ്ദേഹം നടനെന്ന നിലയിൽ sathyan ന് ഏറ്റവും മികച്ച വേഷങ്ങൾ നൽകി. സേതുമാധവന്റെ അനുഭവങ്ങൾ പാളിച്ചകളിലായിരുന്നു sathyan അവസാനമായി അഭിനയിച്ചത്. കഥാപാത്രങ്ങൾക്കിണങ്ങിയ നടന്മാരെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിരുന്നത്. നടീനടന്മാരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവർക്ക് മികച്ച വേഷങ്ങൾ നൽകുന്നതിൽ sethumadhavan പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ചട്ടക്കാരിയിലൂടെ നടൻ മോഹനെയും നടി ലക്ഷ്മിയെയും പരിചയപ്പെടുത്തിയത് അതിന് നല്ലൊരുദാഹരണമാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ആരായിരുന്നു മികച്ച നടനും നടിയും എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: എല്ലാവരും കഴിവുള്ളവരാണ്, എങ്കിലും തന്റെ ഫേവറേറ്റ് ഒരു പരിധിവരെ sathyanാണ്. sathyan അഭിനയിക്കുകയല്ല, കഥാപാത്രമായി മാറുകയാണ്. നടി എന്ന നിലയിൽ ഷീല അസാമാന്യമായ കഴിവുകളുള്ള അഭിനേത്രിയാണ്. ഒരു പെണ്ണിന്റെ കഥ എന്ന ചിത്രത്തിൽ sathyanും ഷീലയും അവരുടെ തന്നെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ sathyanന്റെ പപ്പു എന്ന കഥാപാത്രം എന്നെന്നും ഓർമ്മിക്കപ്പെടുന്നതാണ്. sethumadhavan സംവിധാനം ചെയ്ത യക്ഷി, കടൽപ്പാലം, കരകാണാക്കടൽ, വാഴ്വേമായം തുടങ്ങിയ സിനിമകളിലൊക്കെയും sathyan അഭിനയിച്ചിരുന്നു. malayalam ത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും sethumadhavan സിനിമകളെടുത്തിരുന്നു. മറുപക്കം എന്ന സേതുമാധവന്റെ സിനിമയാണ് തമിഴിൽ ആദ്യമായി മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയത്. ജ്ഞാനസുന്ദരിയിൽ തുടങ്ങിയ സേതുമാധവന്റെ സംവിധാന ജീവിതത്തിൽ സഹോദരൻ കെ എസ് ആർ മൂർത്തിയുടെ പിന്തുണ നിർണായകമായിരുന്നു. പല ചിത്രങ്ങളുടെയും നിർമ്മാതാവ് മൂർത്തിയായിരുന്നു. ചലച്ചിത്രരംഗത്ത് ജെന്റിൽമാൻ എന്ന വിശേഷണം എന്നും സേതുമാധവനൊപ്പമുണ്ടായിരുന്നു. എത്ര വലിയ താരങ്ങളായാലും സേതുമാധവന്റെ സെറ്റിൽ വന്നാൽ തികഞ്ഞ അച്ചടക്കം പാലിക്കും. അത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. പാലക്കാട്ടുകാരനായ സേതുമാധവന്റെ സ്വഭാവത്തിലെ ശാന്തതയും സമാധാനവും എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഉത്തരം മഹാജ്ഞാനിയായ രമണ മഹർഷിയിൽ നിന്ന് എന്നായിരുന്നു. അച്ഛനും അമ്മയും അവിടെ പതിവായി പോകുമായിരുന്നു. അവരുടെ കൂടെ പോയതും രമണ മഹർഷിയുടെ മുന്നിലിരിക്കാൻ കഴിഞ്ഞതും വലിയ ഭാഗ്യമായി കരുതുന്നു. വീട്ടിൽ നിന്ന് പച്ചക്കറികളും മറ്റും ആശ്രമത്തിലേക്ക് കൊടുത്തുവിടും.
അപ്പോൾ ഞാനും കൂടെ പോകുമായിരുന്നു. വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഇലയിൽ മഹർഷിയുടെ അരികിൽ കൊണ്ടുവയ്ക്കും. മുന്നിൽ പോയി ചമ്രം പടഞ്ഞിരിക്കുമ്പോൾ രമണ മഹർഷി പുഞ്ചിരിച്ച് തലയാട്ടും എന്നാണ് അദ്ദേഹം ആ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞത്. രമണ മഹർഷിയുടെ അനുഗ്രഹം തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും sethumadhavan വിശ്വസിച്ചിരുന്നു. അമ്മയായിരുന്നു സേതുമാധവന്റെ എല്ലാം. അമ്മയ്ക്ക് നൽകിയ വാക്ക് പാലിക്കാൻ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്തില്ല. സിനിമയിൽ മുഴുകിയിട്ടും വഴിവിട്ട ജീവിതശൈലി പുലർത്തിയില്ല. എന്നും തികഞ്ഞ അച്ചടക്കം പാലിച്ചു. മനോഹരമായ കുടുംബജീവിതവും നയിച്ചു.